എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു ഫയൽ തിരഞ്ഞെടുക്കുക. അവരുടെ മനസ്സിൽ നിങ്ങളാണോ അല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പൈലുകളിലേക്ക് പോകാം. ചുവന്ന പ്രാവിൻ്റെ പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ് ആദ്യം പറയുന്നത്. നിങ്ങൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയോട് വല്ലാത്ത സ്നേഹം സൂക്ഷിച്ചിരിക്കുന്നു. നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തി ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ്. നിങ്ങൾക്ക് അറിയാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ ഉണ്ടോ എന്നുള്ളതാണ്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കുള്ള സ്ഥാനം, ആ വ്യക്തി നിങ്ങളെ പരിഗണിക്കുന്നുണ്ടോ, അങ്ങനെ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ടോ എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി ഹൃദയത്തിലൊരു വലിയ സ്ഥാനം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വ്യക്തി നൽകിയിരിക്കുന്ന സ്ഥാനം കൈക്കലാക്കാൻ തീർച്ചയായിട്ടും ഒന്നിൽ കൂടുതൽ പേർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ടി നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് തന്നെ ചില പ്രതിസന്ധികൾ അവർ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ഈ പ്രതിസന്ധികൾ എപ്പോഴാണോ പ്രധാനപ്പെട്ടതാകുന്നത് എന്ന് വച്ചാൽ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റുവാനായിട്ടുള്ള ചില ശ്രമങ്ങൾ ചില ആളുകൾ നടത്തുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങളതിൻ്റെ പൊരുൾ അറിയാതെ പോയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നഷ്ടമുണ്ടാകും. കാരണം ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളുമായി അകറ്റി അതിൽ നിന്ന് ലാഭം കൊയ്യുകയും നിങ്ങളെയും ആ വ്യക്തിയെയും അകറ്റി ആ സ്ഥാനത്ത് ആ വ്യക്തികൾക്കോ അവരുടെ പ്രധാനപ്പെട്ട ആളുകൾക്കോ ആകാൻ ഇവർ മോഹിച്ചിരുന്നു. അത് നടക്കാതെ വന്നപ്പോൾ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ വഴിതെറ്റിക്കാനുള്ള ചില ശ്രമങ്ങൾ അവർ നടത്തുന്നുണ്ട്. ഇത് ഇപ്പോൾ പറയുവാനുള്ള കാരണം, അവരുടെ പ്രേരണ നിരന്തരമായി ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ ഒരാശയക്കുഴപ്പം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ആശയക്കുഴപ്പം മുതലെടുത്ത് നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റുവാനാണ് അവരുടെ ശ്രമം. അതായത് നിങ്ങളെ ആ വ്യക്തി സ്വീകരിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളത്ര ഇഷ്ടമല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ചില ശ്രമങ്ങൾ ഇത്തരം ശത്രു മനോഭാവമുള്ള വ്യക്തികളുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ കണക്കാക്കി തന്നെ നിൽക്കണം.
നിങ്ങളുടെ വ്യക്തിയെ സ്ഥിരമായി ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ നിങ്ങളില്ലാത്ത അവസ്ഥയിൽ പ്രലോഭിപ്പിച്ച് നിങ്ങളെപ്പറ്റിയുള്ള ചില കൃത്രിമ കള്ളങ്ങൾ പറഞ്ഞുണ്ടാക്കി നിങ്ങളെ വഴിതെറ്റിപ്പിക്കാനും നിങ്ങളെ മാറ്റി നിർത്താനും ചില ശ്രമങ്ങൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ വേണം നിങ്ങൾ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ ആ അളവ് മനസ്സിലാക്കാനും അത് കൃത്യമായി വിലയിരുത്താനും വേണ്ടത്. ഏത് സമയത്തും നിങ്ങളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാനുള്ള ശ്രമങ്ങളുമായി ഒരു കൂട്ടർ നടന്ന് നിങ്ങളുടെ വ്യക്തിയിൽ സ്വാധീനിക്കാൻ, സ്വാധീനമെന്നല്ല ദുസ്വാധീനത്തിന് അവർ ശ്രമിക്കുമ്പോൾ അതിനെ മറികടക്കുന്നതിന് നിങ്ങൾ മറുതന്ത്രം പ്രയോഗിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുന്ന ശക്തിയിൽ കൃത്യമായി പ്രാർത്ഥിക്കുക. അവരുടെ ശ്രമങ്ങൾ ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല. പക്ഷേ ആ ശ്രമങ്ങൾ നിങ്ങളെ ഭയപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ഭയം ഉളവാക്കും, നിങ്ങളുടെ മനസ്സിൽ വിഷമം ഉണ്ടാക്കും, നിങ്ങളെ സമ്മർദ്ദത്തിലാക്കും. പക്ഷേ നിങ്ങളുടെ മനസ്സിലെ പോസിറ്റീവ് എനർജി ഉണരണം, കൃത്യമായിട്ട് ഉണരണം. ആ പോസിറ്റീവ് എനർജിയുടെ ഉണർ ഒരു ഉണർത്തലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെ തീർച്ചയായിട്ടും തിരിച്ചു കിട്ടും. നിങ്ങൾ സമ്മർദ്ദത്തിന് അടിമപ്പെടുന്ന അവസ്ഥ ഉണ്ടാകരുത്. കാരണം ആ വ്യക്തി എന്നെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു തരത്തിലുള്ള സമ്മർദ്ദങ്ങളിലും നിങ്ങൾ അകപ്പെട്ടു പോകരുത്. അങ്ങനെ പോയാൽ നിങ്ങൾക്കത് വലിയൊരു നഷ്ടമായിട്ട് ഭവിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും പോസിറ്റീവ് എനർജിയോടെ നിങ്ങൾ നിൽക്കുക. പോസിറ്റീവ് എനർജി നിങ്ങളെ കാത്ത് രക്ഷിക്കും. അതിൽ നിന്ന് ഒരുപാട് വിജയങ്ങൾ നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ തന്നെ സ്നേഹിക്കും. നിങ്ങളുടെ നിസ്സംഗത, നിങ്ങളുടെ വിഷമം കണ്ടിട്ട് ആ വ്യക്തിക്ക് വിഷമമുണ്ട്. പക്ഷേ ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് ചില സന്ദർഭങ്ങളിൽ ആ വ്യക്തിക്ക് മാറിപ്പോകുന്നൊരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കാനില്ല. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണുള്ളത്. മറ്റുള്ളവരുടെ ശ്രമങ്ങൾ വിജയിക്കാൻ പോകുന്നില്ല. അടുത്തതായിട്ട് രണ്ടാമത്തെ പ്രാവ്, വെളുപ്പും ചാര നിറമൊക്കെ കൂടിയ ആ പ്രാവിനെ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങാണ് പറയുന്നത്. ലോകം മുഴുവനും സഞ്ചരിക്കുകയും ലോകത്ത് പല ആശയങ്ങളെയും പല വ്യക്തികളുമായി സൗഹൃദവും പല മേഖലകളിൽ ഒന്നിൽ കൂടുതൽ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ഒക്കെ ചെയ്തൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങളുടെ വ്യക്തി യാത്രകൾ ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ വ്യക്തി വ്യത്യസ്തമായ സംസ്കാരങ്ങളെ ഉൾക്കൊള്ളാനും അവ കാണാനും വ്യത്യസ്തമായ ഭക്ഷ്യരീതികൾ പരീക്ഷിച്ച് നോക്കാനും അതൊക്കെ രുചിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ആശകൾക്കും അഭിലാഷങ്ങൾക്കും ഒരു പരിധിയില്ല. അതുകൊണ്ട് ഒരുപാട് പേരുമായി സൗഹൃദമുള്ളത് കൊണ്ടും നിങ്ങൾക്കൊരു പക്ഷെ പലപ്പോഴും ആ വ്യക്തിയിൽ ഒരു ഭയമുണ്ടാവും. എന്നെ അല്ലാതെ ആരെങ്കിലും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ടോ, സ്നേഹിക്കുന്നുണ്ടോ, എന്നുള്ളത്. ആ വ്യക്തി മനുഷ്യരുടെ സൗഹൃദ വലയങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. ഒന്നിൽ കൂടുതലും അതിൽ കൂടുതലുമൊക്കെ സൗഹൃദങ്ങൾ ഉണ്ടാകുകയും ആ സൗഹൃദങ്ങളാൽ നയിക്കപ്പെടുകയും താൻ ഇഷ്ടപ്പെടുന്ന സൗഹൃദങ്ങൾക്ക് വേണ്ടി, അത് സ്ത്രീയായാലും ശരി പുരുഷനായാലും ശരി, അവർക്ക് വേണ്ടി എന്തും ചെയ്യുവാനുള്ളൊരു ആത്മാർത്ഥതയുള്ളൊരു വ്യക്തിയാണ്. എന്ത് തരത്തിലുള്ള റിസ്ക്കും തന്നെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി എടുക്കുന്നതിനൊരു മടിയുമില്ലാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയെ പലതരത്തിലുള്ള ചൂഷണങ്ങൾക്ക് ആളുകൾ വിധേയരാക്കും. പരമാവധി ആ വ്യക്തിയുമായി നല്ല ബന്ധമുള്ള, ആ വ്യക്തിയുമായി പോസിറ്റീവ് എനർജിയുള്ള ആളുകളായിരിക്കും ഉണ്ടാകുക. പക്ഷേ ആ വ്യക്തിയെ അതേ രീതിയിൽ കാണുകയും ആ വ്യക്തിയെ വഞ്ചിക്കാത്തതും ആ വ്യക്തിയെ മുതലെടുക്കാത്തതുമായ സൗഹൃദങ്ങളാണ് ഉണ്ടാകുന്നത്. പക്ഷെ ചില സൗഹൃദങ്ങൾ ആ വ്യക്തിയെ കണ്ണ് നട്ട് നോക്കുകയും നിങ്ങളെ ഇല്ലാതാക്കി ആ സ്ഥാനം കൈക്കലാക്കാൻ നോക്കുന്ന ചില സൗഹൃദങ്ങളുമുണ്ട്. പറയുമ്പോൾ അവർ പറയും സൗഹൃദങ്ങൾ മാത്രമാണ്, നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്ന അതേ ആത്മാർത്ഥ തലത്തിലാണ് ഞാൻ ചിന്തിക്കുന്നതെന്നൊക്കെ പറയും. ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിയും അതിനെ ന്യായീകരിക്കും. ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ അങ്ങനെയാണ് എന്നൊക്കെ അവർ പറഞ്ഞ് വരുത്താൻ ശ്രമിക്കും. നിങ്ങളെ വ്യക്തിയെ സംബന്ധിച്ച് അതൊരു പക്ഷേ ശരിയായിരിക്കാം. പക്ഷേ ബന്ധങ്ങളുടെ ആ ഒരു വളർച്ചയുടെ ഘട്ടത്തിൽ അവരുടെ ദുഷ്ടലാക്കുകൾ ആ വ്യക്തിയിലേക്ക് അവർ കൊണ്ടുവരികയും ആ വ്യക്തിയെ അവർ സ്വാധീനിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ ആ വ്യക്തിയുടെ തുറന്ന മനസ്സിനെ ചൂഷണം ചെയ്തുകൊണ്ട് നിങ്ങളെ ആ വ്യക്തിയിൽ നിന്ന് അകറ്റുവാനുള്ള തന്ത്രങ്ങളുമായി അവർ വരുവാൻ സാധ്യതയുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ അങ്ങനെയുണ്ട്. ഏതായാലും നിങ്ങളൊരു പോസിറ്റീവ് എനർജിയുമായി എപ്പോഴും നിൽക്കണം. അത്തരം തന്ത്രങ്ങൾ ഒരിക്കലും വിജയിക്കില്ല. കാരണം അവർക്ക് പിന്തുണ കിട്ടാത്ത ചില സാഹചര്യങ്ങളുണ്ട്. അവർക്ക് കൂടുതൽ കാലം നിങ്ങളുടെ സാഹചര്യത്തിൽ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്തും കൂടുതൽ കാലം നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ ഈ ദുഷ്ടലാക്കോടുകൂടി ആ വ്യക്തിയെ സമീപിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ കുഴപ്പങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് അങ്ങനെ കഴിയില്ല. കാരണം അവർക്ക് ചില പരിധികളുണ്ട്. അവർക്ക് മറ്റ് ഒരിടത്തേക്ക് പെട്ടെന്ന് പോകേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകും. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും നിൽക്കുന്ന ഒരു ആവാസ വ്യവസ്ഥിതിയിൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് അവർക്ക് അധിക നാൾ നിൽക്കാൻ കഴിയാത്തതാക്കിയിട്ട് അവരെ മാറ്റിയെടുക്കുന്നൊരു പോസിറ്റീവ് എനർജിയുടെ ഒരു നീക്കം ഉണ്ടാകും. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ ഒരു നീക്കം ഉണ്ടാകും. അതുകൊണ്ട് അതിലൂടെ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. നിങ്ങൾ ആശങ്കപ്പെടേണ്ട. അവർക്ക് അധികകാലം നിങ്ങളുടെ വ്യക്തിക്ക് ഒപ്പം നിന്നുകൊണ്ട് ഓരോന്ന് ചെയ്യുകയും ആ വ്യക്തിയെ സ്വാധീനിക്കാൻ അവർക്ക് അധികകാലം കഴിയില്ല എന്നുള്ളത് നിങ്ങൾക്ക് ഉടൻ മനസ്സിലാകും. അവർക്ക് ഉടൻ തന്നെ അവിടെ നിന്ന് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയുള്ളിടത്തുനിന്ന് പോകേണ്ടി വരുന്നൊരവസ്ഥ സംജാതമാകുന്നുണ്ട്. അത് നിങ്ങൾക്ക് വളരെ ആശാവഹമാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരലോസരവും അധികകാലം നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ടുണ്ടാക്കാൻ കഴിയില്ല. ഏതെങ്കിലും കാരണവശാൽ അവർക്ക് നിങ്ങളിൽ നിന്ന് പോകേണ്ടി വരും. പക്ഷേ വ്യക്തി തന്നെ, നിങ്ങളുടെ വ്യക്തി തന്നെ അവരുടെ യഥാർത്ഥ മുഖം കണ്ടെത്തിയാകാം, അല്ലെങ്കിൽ അവർക്ക് മറ്റൊരിടത്തേക്ക് പോകേണ്ട സന്ദർഭവും ഒരു സമ്മർദ്ദവും ഉണ്ടാകുന്നതാകാം. മറ്റിടത്തേക്ക് പോകാതെ ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകാം. അതുകൊണ്ട് ഇതെല്ലാം നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെ ഗുണമുണ്ടാവുകയുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.